ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ കുറേ ആയി നിങ്ങൾ മുന്നിൽ വന്നിട്ട്, ലാസ്റ്റ് വീഡിയോ കുറേ ആയി ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റൽ കേസ് തന്നെയായിരുന്നു. പിന്നെ ഇടണം ഇടണമെന്ന് കരുതും, പക്ഷെ നമുക്ക് സാഹചര്യങ്ങൾ അനുവദിച്ചില്ല. ആ ഹോസ്പിറ്റൽ കേസും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടായി നമുക്കിടാൻ, വിവരങ്ങൾ അറിയിക്കാൻ പറ്റിയില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഒരു ഒഴിവ് കിട്ടിയപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ഓർമ്മ വന്നത്. കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്, മെസ്സേജിലാണെങ്കിലും വിളിച്ചിട്ടാണെങ്കിലും, ഉമ്മാക്ക് എന്താണ് സംഭവിച്ചത്, ഇപ്പോൾ ഉമ്മാനെ ഡിസ്ചാർജ് ആക്കിയോ, എങ്ങനെ, എന്താണ് വിവരങ്ങൾ, ഇപ്പം എങ്ങനെയുണ്ട് ജെസ്സിയുടെ ഉമ്മാൻ്റെ വിവരങ്ങൾ, അവർക്ക് വീട് പണി തുടങ്ങിയോന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഞാനത് എല്ലാവർക്കും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ലും പറ്റുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒരുപാട് ആൾക്കാർ നേരിട്ട് ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കൊണ്ട് വന്നത് എല്ലാവർക്കും നമുക്ക് വിവരങ്ങൾ അറിയിക്കാലോ എന്നുള്ളൊരു രീതിയിലാണ്. പിന്നെ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഉമ്മാക്ക് സുഖമില്ലാത്ത ആളാണ്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിരുന്നു, ഉമ്മാക്ക് ഷുഗർ ശരീരം മൊത്തം ബാധിച്ചിട്ടുണ്ട്. പിന്നെ പണ്ട് കുറേ മുമ്പ് ജസ്റ്റിൻ്റെ കല്യാണത്തിന് മുമ്പ് ഒരു 3-4-5 വർഷമായിട്ട് ഞാൻ ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റൽ കേസ് എനിക്കത് ആദ്യമായിട്ടല്ല, ഒരുപാട് മുമ്പുള്ളതാണ്. അന്ന് ഉമ്മാൻ്റെ കാലിലെ രണ്ട് അടിഭാഗം പാദം അങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു അടിഭാഗത്ത്. അത് പൊഴുപ്പ് വന്ന് നമ്മളെ നോട്ടം കൊണ്ട് അൽഹംദുലില്ലാ രക്ഷപ്പെട്ട് കിട്ടി. പിന്നീട് അങ്ങോട്ട് ഉമ്മാക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വയറ് സംബന്ധമായിട്ടാണെങ്കിലും അൾസേഴ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളും, എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേനും അപ്പത്തിന് വയറ്റിന്ന് പോവുകയും കൊണ്ടേയിരിക്കും. എത്ര വെള്ളം കുടിച്ചാൽ പോലും വയറ്റിന്ന് പോകേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി, അങ്ങനെ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം എന്താണ് ഉമ്മാക്ക് തന്നെ കണ്ണിന് ഷുഗർ ബാധിച്ചു, ശരീരം മൊത്തം ബാധിച്ചു, ഞരമ്പുകൾക്ക് ബാധിച്ചു. എന്നിട്ട് രണ്ട് കണ്ണിൻ്റെ, ആദ്യം ഒരു കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്തു, പിന്നെ രണ്ടാമത്തെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്തു. കാലിലൊക്കെ കഴിഞ്ഞിട്ട് കയ്യുമ്മക്ക് പോപ്പ് ബാധിച്ചു. പക്ഷേ കയ്യുമ്മ അപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ട് പെട്ടെന്ന് മാറി കിട്ടി. അങ്ങനെയാണ് ഷുഗറിൻ്റെ ശരീരം. പിന്നെ ഉമ്മാക്ക് അറ്റാക്ക് സംഭവിച്ചു, 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ മെഡിസിൻ വാങ്ങി പോവുകയായിരുന്നു. പിന്നെ ഞാൻ ഓരോ ബുദ്ധിമുട്ടുകളായി. അതിൻ്റെ ഇടയിൽ കൂടെ ജസിയാൻ്റെ ഹോസ്പിറ്റൽ കേസാകുമ്പോൾ എനിക്ക് അതും ഇതും ഒക്കെ പാടെ അങ്ങനെ. എന്നാലും ഞാൻ ഉമ്മാനെ, ഞാനും ജെസ്സി വയ്യാണ്ട് പോലും ജെസ്സി എൻ്റെ കൂടെ വന്നിട്ട് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ എന്താണ് ഉണ്ടായതെന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഒരു പോയിന്റ് ഒരു ബുദ്ധിമുട്ട് നല്ല ഉണ്ടാകും, അതാർക്കാണെങ്കിലും ഉണ്ടാകും, അതിൻ്റെ ഒരു വിഷമം ഉണ്ടാകും മാനസിക. പിന്നെ എൻ്റെയും എൻ്റെ സിസ്റ്ററെ, അതായത് ഉമ്മാൻ്റെ രണ്ട് മക്കളെയും ബുദ്ധിമുട്ട് അവസ്ഥകൾ ആലോചിച്ചിട്ടും, അതായത് ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ എത്ര ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്നു, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എന്താ പറയുക, ഉമ്മാക്കാകെ ടെൻഷനായിട്ട് ഷുഗർ നല്ല ഹൈയിലായിരുന്നു. എന്നിട്ടും ഇൻസുലിൻ സെറ്റിലായിരുന്നില്ല. എന്നിട്ടും നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ടും അങ്ങനെ ലെവലിൽ നോർമൽ ലെവലിൽ കൊണ്ടുപോവുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഉമ്മ തന്നെ വീഴുകയാണ്, കസാലിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ വീഴുക. നോമ്പ് എടുക്കരുത് എന്ന് പറഞ്ഞായിരുന്നു ഉമ്മാനോട്. നോമ്പ് എടുക്കാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം അത്രക്കും പ്രഷറിൽ ഡോക്ടർ പറഞ്ഞിരുന്നു എടുക്കാൻ സമ്മതിക്കില്ല. പക്ഷെ ഉമ്മാക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. കാരണം അങ്ങനെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി കൂടുതൽ, ലൂസ് സ്റ്റൂൾ, അത് വയറ്റിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കാണിച്ച്, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഡോക്ടർ എൻഡോസ്കോപ്പി വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടറോട്. അപ്പോൾ നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത്. പക്ഷേ അതിൻ്റെ മുമ്പേ തന്നെ ഉമ്മ 2-3 വട്ടം വീണ് ഞാൻ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ നോക്കുമ്പോൾ സോഡിയം കുറവായിരുന്നു. സോഡിയം കയറ്റി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നമുക്ക് ഹോസ്പിറ്റൽ ഫീൽഡ് കൂടുതലായിട്ട് അറിയാവുന്നത് കൊണ്ട് നമ്മൾ വെച്ചുകൊണ്ടിരിക്കൂല. പിന്നെ എനിക്ക് ഏകദേശം ഉമ്മാൻ്റെയൊക്കെ ഹിസ്റ്ററി മൊത്തം എനിക്കറിയാം. അങ്ങനെ ഡോക്ടറെ കാണിച്ച് വീട്ടിൽ കൊടുന്ന് പിന്നെയും ഉമ്മാക്ക് വയ്യാണ്ടാവണു, പിന്നെയും കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചെറിയ കേസല്ല. അപ്പോൾ ഞാൻ നേരെ സാജു സേവ്യർ സാറിനെ ബുക്ക് ചെയ്തു, ഗ്യാസ്ട്രോളജിക്കും ബുക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കെ പിന്നെയും ഉമ്മ വീണിട്ട് ഉമ്മാനെ അൽഷിഫിക്ക് കൊണ്ടുപോയി. കാരണം ഉമ്മാക്ക് ബോധമില്ല. ആദ്യം സോറി ഇവിടുത്തെ ക്ലിനിക്കിലെ കൊണ്ടുപോയി. അവിടുന്ന് ഉമ്മാക്ക് ബോധം വരുന്നില്ല. സോഡിയം കുറവ് നല്ലുണ്ട്. സോഡിയം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക, എത്ര കയറ്റിയാലും കറക്ഷൻ ചെയ്താലും ലെവലാവുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കി നമുക്ക് എന്തോ ഉണ്ട്. അങ്ങനെ അൽഷിഫിയിലെത്തി. ഷിഫിയിൽ നേരെ ICUക്കാണ് പോകുന്നത്. കാരണം ഉമ്മാൻ്റെ സ്കാൻ ചെയ്തപ്പോൾ ഉമ്മാൻ്റെ തലച്ചോറിൽ നമ്മളെ ബ്രെയിനിലേക്കുള്ള നരമ്പുകളൊക്കെ സ്ട്രോക്ക്, അത് മീൻസ് അതായത് ഫുള്ള് ക്ലോട്ടായിട്ടുണ്ട്, ബ്ലഡ് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ പൊട്ടിയിട്ടൊന്നുമില്ല ഭാഗ്യത്തിന്, നരമ്പ് പെട്ടെന്ന് എത്തിച്ച് അങ്ങനെ ICUയിൽ ഒരുപാട് ദിവസങ്ങൾ കടന്ന് ഒരു മാസത്തിൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പെരുന്നാൾ ഇതൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡിസ്ചാർജ് ആയിട്ട് ഇപ്പോൾ ചെക്കപ്പിന് പോയിട്ടുള്ളൂ. ഇനി ഇത് 2 ദിവസം ഇങ്ങനെ ചെക്കപ്പിന് ഇനിയും പോകണം. ഉമ്മൻ്റെ ഇപ്പം ഇന്ന് രാവിലെ പോലും ഉമ്മ കരയാണ്. ഞാൻ ഒരുപാട് വട്ടം വയറ്റുനിന്ന് പോയി. ഞാൻ അറിയില്ല, ഞങ്ങൾ തന്നെ ഉമ്മാനെ കടത്തിയ. കാരണം ഇപ്പം ഉമ്മാനെ ഒറ്റയ്ക്ക് തന്നെ കടത്താറില്ല, ഞങ്ങൾ തന്നെ കടത്താറ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഉമ്മ ഇങ്ങനെ കരയാ. അപ്പം ഞാൻ നോക്കി നീച്ച് എണീച്ച്. അപ്പോൾ നോക്കുമ്പോൾ എന്നിട്ട് എൻ്റെ പെങ്ങളെ വിളിച്ച് ഞങ്ങൾ എന്നിട്ട് ഞാൻ മരുന്നുണ്ടായിരുന്നു, എനിക്കറിയുന്നൊരു മരുന്ന് തന്നെ ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനത് കൊടുത്തിട്ട് അമ്മക്ക് നാരങ്ങ വെള്ളം കട്ടൻ ചായ അതൊക്കെ അമ്മ പരീക്ഷിച്ചിരിക്കണു. ഞങ്ങളെ വിളിക്കാം, അമ്മക്ക് ഒറ്റയ്ക്ക് നടക്കാനേ പറ്റൂല. എന്നിട്ട് മുർഷിദ് എൻ്റെ സിസ്റ്ററെ വിളിച്ച് ചെയ്തുക്കണു. പിന്നെ ഞാൻ നീച്ച് അത് കൊടുത്ത് അപ്പോഴൊരു ആശ്വാസം കിട്ടി. അപ്പോൾ ഉമ്മാൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാച്ച് വർക്ക് പോലെ കൊണ്ട് നടക്കുകയാണ്, അതായത് കൊണ്ട് മുന്നോട്ട് പോണത്, ഉമ്മ കൊണ്ട് നടക്കണം കേട്ടോ മുന്നോട്ട് പോകുന്നത്. കാരണം അത്രക്കും ബുദ്ധിമുട്ടിലാണ് ഇപ്പം ഉമ്മനെ ഇങ്ങനെ ഉമ്മാൻ്റെ, അതായത് ഏജ്ഡ് എന്ന് മാത്രമല്ല, ഏജ്ഡ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഏജ്ഡ് ഒന്നുമല്ല, പക്ഷെ അസുഖം കൊണ്ട്. കാരണം ഉമ്മ പണ്ട് ഞങ്ങൾ അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടാളെയും വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാതും. അപ്പം ഉമ്മാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ കല്ലും പണിക്കും സിമെൻറ്റും പണിക്കും. എൻ്റെ ഉമ്മാനെ അറിയുന്ന ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടോ, ഇഷ്ടംപോലെ ആളുകൾ അറിയുന്നത്. അപ്പം എൻ്റെ ഉമ്മാൻ്റെ കാര്യങ്ങൾ ഞാൻ അവർക്കും കൂടുതൽ അറിയാം, ഞാൻ കൂടുതലൊന്നും പക്ഷെ പുറത്തത്തെ ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പം ഉമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. സിമെൻറ്റും പണിക്കാണ് പോയിരുന്നത്, കല്ലേറ്റാനും പടവിനും അങ്ങനെ ഞങ്ങൾ വളർത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ പറയും ഉമ്മാക്ക് അങ്ങനെ അസുഖം വന്നു എന്ന് പറയുമ്പോൾ വലിയ കാര്യം, കാരണം അത്രക്കും ശരീരം ഇളകി അധ്വാനിച്ച് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പറയും. പക്ഷെ ഉമ്മാന്റെ പഴയ കോലപ്പത്തെ കോലം കണ്ടു കഴിഞ്ഞാൽ പഴയ ആൾക്കാർ പറയും അത്രക്കും അസുഖങ്ങൾ വന്നിട്ടാണ് ഇങ്ങനെ ആയത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം എന്നാലും അൽഹംദുലില്ലാ ഉമ്മാന്റെ ഉമ്മയാണെന്നത് ഞാനാണെന്നുള്ള ചിന്ത, അതായത് നമുക്ക് ആ ബോധം കിട്ടണ്ട, അത് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്. സൈഡ് ചേച്ചിയൊന്നുമില്ല. അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ ആകെ പേടിച്ചിരുന്നു. ഉമ്മാന്റെ അന്തം പറഞ്ഞിരുന്നു, ഉമ്മ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നെ കണ്ടപ്പോഴും എന്നെ മനസ്സിലായി, പക്ഷെ വേറെ എന്തൊക്കെയാ ഉമ്മ പറയണത്. അങ്ങനെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ICUന്ന് കുറേ ICU കടന്ന് കടന്ന് ലാസ്റ്റ് ഉമ്മനോട് പറഞ്ഞത് നമ്മളിപ്പോൾ എവിടെ കിടക്കണത്? ഞാൻ പറഞ്ഞു അൽഷിഫ ഹോസ്പിറ്റൽ. അൽഷിഫ ഹോസ്പിറ്റൽ ഇങ്ങനെയല്ല, അപ്പോൾ ഒന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മക്ക് ഓർമ്മ കിട്ടിയിരിക്കണത്. അതുവരെ ഒന്നും പറയണം വേറെ എന്തൊക്കെയാ പറയണത്, ഉമ്മാക്ക് ഒരു ബന്ധമില്ലാതെ. പിന്നെ നീ കാലൊന്ന് പൊക്കാൻ വയ്ക്കുന്നില്ല. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റി പതുക്കെ പതുക്കെ ഇങ്ങനെ ലെവലായി വന്നു. ഇപ്പോഴും ഇങ്ങനെ ലെവലായി എന്ന് പറയാനായിട്ടില്ല, ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഉമ്മാക്ക് എന്താണ്, എന്ത് ബുദ്ധിമുട്ടാണ്, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നു. പിന്നെ അപ്പത്തിന് എന്താ പറയുക, നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇടാൻ പറ്റിയൊരു സാഹചര്യമല്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇനി അവളെ ഉമ്മാന്റെ കാര്യം പറയുകയാണെങ്കിൽ അവളെ ഉമ്മാക്കിപ്പോൾ ഒരു മാസത്തിൽ ഒരു നല്ലൊരു സംഖ്യന്റെ മെഡിസിൻസും കാര്യങ്ങളും, കാരണം അവർ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്താണ് ട്രാൻസ്പ്ലാന്റിന്റെ ഡോണറാണ്, അവരെ മജ്ജയാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. അവരെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. സ്ഥലം 2-3 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ. പക്ഷെ നമ്മൾ പോയി നേരെ ഫിക്സ് ആക്കിയിട്ടില്ല, കാരണം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ പോയി കണ്ടിട്ടുണ്ട്. ഇനി നോക്കി കറക്റ്റ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക നമുക്ക് റേറ്റിന് ഓക്കെ ആവുന്നത്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ ഹോസ്പിറ്റൽ കേസൊന്നും വിട്ടു നിൽക്കാൻ പറ്റണ്ടേ. പിന്നെ അത് മാത്രമല്ല അവരെ അതുവരെ നിൽക്കാൻ അവർ എല്ലാ തറവാട്ടിൽ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ശരിയാക്കണം എന്ന് കരുതിയിട്ടാണ് കുറച്ച്, കാരണം മഴക്കാലമല്ലേ വരുന്നത്, അതിന് മുമ്പ് ഓടും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് അപ്പോൾ എന്തായാലും ഇപ്പോൾ വീട് പണിഞ്ഞ് ശരിയാകുമ്പോഴത്തേന് 5-6 മാസമൊക്കെ കഴിയും, കുറച്ച് ടൈം കഴിയും. അപ്പോൾ അതുവരെ നിൽക്കണ്ടേ, അപ്പോൾ ശരിയാക്കണം. അത് പൊളിഞ്ഞിക്കണു ആകെ, അതിന്റെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം നമ്മൾ തന്നെ ഒറ്റയ്ക്കല്ല, അപ്പം നമ്മളെല്ലായിടത്തും കൂടി പതുക്കെ പതുക്കെ ഉള്ളു എത്തുക. പിന്നെ ഉമ്മാന്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ഈ എല്ലാവരും ചോദിച്ചു എന്താണ് ഉമ്മാക്ക് പറ്റിയത്, എന്താണ് ഇപ്പോൾ ഡിസ്ചാർജ് ആയോ, ഇപ്പോൾ എവിടെയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് എന്താ എല്ലാവർക്കും ഒന്നും ഇങ്ങനെ പറയാൻ കഴിയില്ല. പിന്നെ പുറത്തുനിന്ന് ഇറങ്ങിയാലും ആളുകൾ ചോദിക്കും. അപ്പം നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നവരൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് അറിയാൻ ഒരുപാട് ആകാംക്ഷ ഉണ്ടാവും, എന്തായി എന്തായി. ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട് ഉമ്മാക്ക് വേണ്ടിയിട്ട്. അതിനൊക്കെ പഠിച്ചോന് എങ്ങനെ പറയാം, അവർക്കൊക്കെ അള്ളാഹു അവരേതായ കാര്യങ്ങളും ഓക്കെ ആക്കി കൊടുക്കട്ടെ, റാഹത്താക്കി കൊടുക്കട്ടെ എന്നൊക്കെ നമ്മളും ദുആ ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ഞാൻ പിന്നെ ഇതിൽ അധികം കയറിയിട്ട് കുറേ ആയി. ഞാൻ എന്താ പറയുക, ആ വീഡിയോ ഇട്ട് അന്ന് പോയതാണ്. പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ പിന്നെ ഒരു ഒഴിവ് കിട്ടണ്ടേ, എന്നാലല്ലേ ഇപ്പം ഇടാൻ പറ്റുക. പിന്നെന്താ അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നു, റാഹത്താണ്. പിന്നെ ഉമ്മാൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇനി ഇൻഷാ അള്ളാ ഉമ്മാനെ മറ്റന്നാൾ കാണിക്കണം. അതാണ് ഇപ്പോൾ നിലവിലെ കാര്യങ്ങൾ. ഇപ്പോൾ സാഹചര്യങ്ങളും ഇങ്ങനെയാണ്. പിന്നെ അപ്പോൾ ഞാൻ ഇനി ഇൻഷാ അള്ളാ അടുത്ത വിവരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ടേ, ഇടയ്ക്കിടയ്ക്ക് വരണ്ടേ. എപ്പോഴും നമുക്ക് <laughs> സാഹചര്യങ്ങൾ അയക്കുന്നില്ല. സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വിധിയാണ്. പടച്ചോൻ ഓരോരുത്തർക്കും ഓരോന്ന് തരുന്നത്. നമ്മൾ എത്ര തട്ടി നീക്കിയാലും പോലെ നമുക്ക് കിട്ടേണ്ടത് നമുക്ക് തന്നെ കിട്ടും. <laughs> അപ്പം നമ്മളതായിട്ട് ഒരു സങ്കടമായിട്ട് കാണാതെ നമ്മളതിനെ എന്താ പറയുക, നമ്മളാ പരീക്ഷണം തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും അതിൽ ചിന്തിക്കാനില്ല. അപ്പം നമ്മൾ അൽഹംദുലില്ലാ ഇപ്പോൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പം ഇത് ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ നാളത്തേക്ക് നല്ലതിനായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഞാൻ കൈവിടുന്നില്ല ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.